ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. പ്രിയമുള്ള SKIC ദമ്മാം കമ്മിറ്റിയുടെ ഒരു തുള്ളി വെളിച്ചമെന്ന മഹസംരംഭത്തിലെ പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. ശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂക്തമായ സൂറത്തുൽ കൗസറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നു, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ അങ്ങേക്ക് നാം കൗസർ നൽകിയിരിക്കുന്നു. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അപ്പോൾ താങ്കൾ അള്ളാഹുവിനു വേണ്ടി നിസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. ഇന്ന ശാനിയക ഹുവൽ അബ്തർ, നബിയെ തീർച്ച അങ്ങയോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവൻ അവനാകുന്നു വാലറ്റവനും പരമ്പരയറ്റവനും. പ്രിയമുള്ള മുഅ്മിനുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ പരിചയപ്പെടുത്തുന്ന ആശയത്തെക്കുറിച്ച് മഹാനായിരിക്കുന്ന ഇമാം റാസി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബി അങ്ങേക്ക് നാം കൗസർ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അൽ കൗസറു ഔലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, കൗസർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി കുടുംബമാകുന്നു, അവിടുത്തെ പരമ്പരയാകുന്നു. لأن هذه السورة إنما نزلت ردا على من عابه عليه السلام بعدم الأولاد. എന്തുകൊണ്ടെന്നാൽ ഈ സൂറത്തിറങ്ങാനുണ്ടായ കാരണം നബി തങ്ങൾക്ക് ആൺമക്കളില്ലാന്നതിൻ്റെ പേരിൽ നബി തങ്ങളെ ഐബാക്കിയ, നബി തങ്ങളെ കുറ്റപ്പെടുത്തിയ, നബി തങ്ങളെ ആക്ഷേപിച്ച ആളുകൾക്കുള്ള മറുപടിയായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിറക്കിയത്. ഫൽ മഅന അന്നഹു യുഅതീഹി നസ്ലൻ യബ്ഖൂന അലാ മർറ സമാനി. അതുകൊണ്ട് തന്നെ ഈ സൂക്തത്തിലെ ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്ന് പറഞ്ഞ നബി അങ്ങേക്ക് നാം കൗസർ നൽകിയിരിക്കുന്നു എന്നുദ്ദേശിക്കുന്നത് യുഗാന്തരങ്ങൾ കാലാന്തരങ്ങൾ അതിജീവിക്കുന്ന സന്താന പരമ്പര അങ്ങേക്ക് നാം നൽകിയിരിക്കുന്നു എന്നാകുന്നു എന്ന് മഹാനായ ഇമാം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്കറിയാം, ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിലും മുസ്ലിങ്ങൾക്ക് പ്രയാസവും പ്രതിസന്ധിയും ഉണ്ടാകുമ്പോൾ ഗതകാലങ്ങളിലും വർത്തമാനകാലങ്ങളിലൊക്കെ തന്നെയും നേതൃപരമായ പങ്ക് വഹിച്ചുകൊണ്ട് അവർക്ക് പരിധിയായി, അവർക്കൊരു സംരക്ഷണമായി നിലനിന്നത് പ്രവാചക കുടുംബമായിരുന്നു. ഏറ്റവും അവസാനം ഖിയാമത്ത് നാളിൽ വരെ ഈ സമുദായം അനുഭവിക്കുന്ന പീഡനങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഒരു പരിഹാരമാകാൻ വേണ്ടിക്കൊണ്ട് അള്ളാഹു നിയോഗിക്കുന്നത് നബിതങ്ങളുടെ കുടുംബപരമ്പരയിൽ വരുന്ന ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ആകുന്നു. മഹാന ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു പിതാവ് വഴി ഹസൻ റളിയല്ലാഹു അൻഹുവിലും മാതാവ് വഴി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലുമാണ് സംഗമിക്കുന്നത്. നമുക്കറിയാം, ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കളും സംഗമിക്കുന്നത് മഹാനായ ഹുസൈൻ റളിയല്ലാഹുവിന്റെ പരമ്പരയിലാണ്. എന്നാൽ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ആവട്ടെ സംഗമിക്കുന്നത് ഹസൻ റളിയല്ലാഹുവിന്റെ പരമ്പരയിലാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചക കുടുംബത്തിനെ ലോകാവസാനം വരെയുള്ള നേതൃത്വം എന്നുള്ളത് തന്നെയാകുന്നു യാഥാർത്ഥ്യം. പ്രവാചക കുടുംബം മുറിഞ്ഞുപോയെന്നും അത് ഇല്ല എന്നും ഒക്കെ വാദിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയായി കൊണ്ടാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂക്തം അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള മുഅ്മിനുകൾ, ലോകത്തുള്ള മുസ്ലിങ്ങൾ മുഴുവനും പ്രവാചക കുടുംബത്തെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും കടപ്പെട്ടവരാകുന്നു. നമുക്കറിയാം, നബി നമ്മെ പഠിപ്പിച്ചു, നിങ്ങൾ ശുദ്ധമായ ഖുർആനിനെയും എൻ്റെ കുടുംബത്തിൽ നിന്ന് മുറുകെ പിടിക്കുക. ശുദ്ധമായ ഖുർആൻ നിങ്ങൾ മാറോട് ചേർത്തി പിടിക്കുന്നത് പോലെ തന്നെ എൻ്റെ കുടുംബത്തെ നിങ്ങൾ എന്താക്കണം? നിങ്ങൾ മുറുകെ പിടിക്കണം, അവരെ നിങ്ങൾ പിന്തുടരണമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഒക്കെ അവിടുത്തെ കുടുംബത്തെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും കടപ്പെട്ടവരാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവുകയും അപ്രകാരം നാം ജീവിക്കാൻ ബാധ്യസ്ഥരുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.